അതായത് സ്ക്രീൻ പ്രസൻസ് എന്ന് പറയും. മമ്മൂക്കൊന്നും അധികം വേണ്ട, അതാണ് സ്ക്രീൻ പ്രസൻസ്. നമ്മളൊക്കെ ഏഹ്, ഒരു മണിക്കൂർ സ്ക്രീൻ പ്രസൻസ് വരുന്നില്ല, മമ്മൂക്കൊന്നും ഒരു ഷോട്ടിൽ വന്നാൽ മതി.
അതെ.
അപ്പൊ അതൊക്കെ ഭയങ്കരമാണ്. അതാണ് ചില ലെജൻസ് എന്ന് പറയുന്നത്. അത് അവർക്ക് മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ്.
അയാൾക്ക് സിനിമയാണ് അയാളുടെ ജീവിതം, സിനിമയാണ് അയാളുടെ നിശ്വാസം, ആശ്വാസം, എല്ലാം അയാൾക്ക് സിനിമയാണ്.
മലയാള സിനിമയെ നാഷണൽ ലെവലിലോട്ട് എത്തിച്ച ആദ്യത്തെ വ്യക്തി ശ്രീ മമ്മൂട്ടി തന്നെ.
മമ്മൂട്ടി എന്ന് പറയുന്നത് അഭിനയത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്.
ലോക സിനിമ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ വേഷപ്പകർച്ചയുള്ള നടന്മാരിൽ ഒരാളാണ് ശ്രീ മമ്മൂട്ടി.
ഞാൻ കണ്ട ഏറ്റവും ഒരു സ്റ്റാർ എന്നുള്ള മാനിഫെസ്റ്റേഷൻ മമ്മൂക്ക തന്നെയാണ്.
கூறியதேதான் திரும்பவும் சொல்கிறேன், மம்மூட்டி சிறந்த நடிகர்.
ഇതെങ്ങനെയാണ് ഈ ഫയർ കൊണ്ടു നടക്കുന്നത്?
ആർത്തി, കാശിനോടല്ല.